അവരേലും അതിന്റെ ഇതും മേടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. പരാതി കൊടുത്ത്.
ഞാനിപ്പോൾ സ്റ്റേഷനിൽ ഞാൻ വിളിക്കാം, അവനെ വിളിച്ച് ചോദിക്കാമല്ലോ അവന്മാരോട്.
കമ്പിപ്പാര വല്ലതും വെച്ചാന്നോ കുട്ടിയെ?
ഞങ്ങൾ പരാതി ഇവിടെ കോടിമതയിലുള്ള പോലീസ് സ്റ്റേഷൻ, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊണ്ട് പരാതി കൊടുക്കുന്നത്. രാവിലെ 9:15-നാണ് കൊണ്ട് പരാതി കൊടുത്തത്. ഞങ്ങളോട് പറഞ്ഞ് വന്നേക്കാം പൊക്കോളാൻ പറഞ്ഞ ഞങ്ങൾ അതുവരെ 5:30 വരെ ഇവിടെ നോക്കിയിരുന്നു. ഓപ്പറേഷൻ ചെയ്ത കുഞ്ഞ് വീട്ടിൽ നിന്ന് കൂടെ നിൽക്കുന്ന പെങ്കൊച്ചിന് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ സ്റ്റിച്ച് പോലും എടുത്തില്ല. അത് എന്നിട്ട് ഓട്ടോ പിടിച്ചു വന്നു. ഓട്ടോയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് 5:30 വരെ ആ കൊച്ചു നിന്ന് അവശതയായിട്ട് അത് പിന്നെ തിരിച്ചു ആശുപത്രിയിലോട്ട് പോയത്. എന്നിട്ടും പോലീസുകാർ വന്നു ഒരു നടപടി എടുത്തില്ല. 2 മാസം മുന്നേ കട കള്ളം കയറി, അതിനും പരാതി കൊടുക്കുക. ജൂൺ 30-ാം തീയതി രാവിലെ ഞങ്ങൾ പരാതി കൊടുക്കുന്നതാണ്. അന്ന് പോലീസുകാർ വന്ന് അന്വേഷിച്ചു, ഇതെല്ലാം വന്ന് എഴുതി കൊടുത്തു പോയിട്ട് അവരെ പിന്നെ അവരിങ്ങോട്ട് വരുമോ അതിന്റെ എന്നാന്ന് പോലും ഇല്ല. ജനങ്ങളെ സേവിക്കുന്ന പോലീസുകാരാണെങ്കിൽ 2 പെണ്ണുങ്ങൾ മാത്രം നടത്തുന്ന ഒരു കടയിൽ വന്ന് ഇത്ര അതിക്രമം കാണിച്ച് അവർക്ക് ഒന്നും വന്ന് അന്വേഷിക്കായിരുന്നു. അതുപോലെ ഈ മൈതാനത്ത് കിടക്കുന്ന ഇന്ന് കിടക്കുന്നവരല്ല, ഇഷ്ടംപോലെ ആൾക്കാർ വന്നു വരുന്ന മൊത്തം തരികട കാണിക്കുന്ന. ആരോട് പരാതിപ്പെടാനാ? ഇതെല്ലാം ഞങ്ങൾ സഹിക്കുക. ഇന്നലെ മൊത്തം ഇത് 2 ബോട്ടിൽ ഞങ്ങൾ ഇറക്കി വെച്ചതാ സോഡ. അത് ഒരു ബോട്ടിൽ ഫുള്ളും തല്ലി തകർത്ത്, ഒരു ബോട്ടിലും പ്ലാസ്റ്റിക് ഇതൊന്നും കാണാനില്ല. വെള്ളിയാഴ്ച വൈകിട്ട് സംഭവം നടക്കുന്നു. ഞങ്ങൾ ഇന്നലെ രാവിലെ 9:15 പരാതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താണ്. ഇന്നലെ 5:30 വരെ ഞാൻ നോക്കിയിരുന്നു. ആ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കിയില്ല.